ഹരികുമാർ സാർ, നമസ്കാരം.
നമസ്തേ.
ലോകത്തിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക് കാർ നിർമ്മാതാക്കളായിട്ടുള്ള ടെസ്ല ജൂലൈയിലാണ് ഇന്ത്യയിൽ അവരുടെ ആദ്യത്തെ ഒരു ഷോറൂം ഓപ്പൺ ചെയ്തത്. നിലവിൽ അവർക്ക് 2 ഷോറൂമുകൾ ഇന്ത്യയിലുണ്ട്. വേണ്ട രീതിയിലുള്ള ഒരു വളർച്ച ടെസ്ലയ്ക്ക് ഇന്ത്യയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഈ കഴിഞ്ഞ ഒക്ടോബറിലൊക്കെ അവരുടെ പ്രൊഡക്ഷൻ വലിയ രീതിയിൽ കുറഞ്ഞിരിക്കുന്നു എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തുകൊണ്ടായിരിക്കും ടെസ്ലയ്ക്ക് ഇത്തരത്തിലുള്ളൊരു പരാജയം ഇന്ത്യയിൽ സംഭവിക്കുന്നുണ്ടാവുക? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ഇന്ത്യയുടെ യാഥാർത്ഥ്യങ്ങളും, അതായത് ഞാൻ പറഞ്ഞത് സാമൂഹിക യാഥാർത്ഥ്യങ്ങളും മാർക്കറ്റിന്റെ യാഥാർത്ഥ്യങ്ങളും മനസ്സിലാക്കുന്നതിൽ ടെസ്ല പരാജയപ്പെട്ടു എന്നതിന് ഇതിൽ കൂടുതൽ തെളിവൊന്നും വേണ്ടല്ലോ. കാരണം അത് തന്നെയാണ്. വർഷങ്ങളെടുത്തു ഇന്ത്യയിലെ ടെസ്ല എത്തിച്ചേരാനായിട്ട്. അവർക്കൊരിക്കലും ഇന്ത്യയിലൊരു പ്രൊഡക്ഷൻ യൂണിറ്റ് തുടങ്ങാൻ താല്പര്യമില്ല. ഇന്ത്യയിൽ ഉൽപ്പാദനം അവർ നടത്തത്തില്ല എന്ന് ഒരേ ഒരു വാശിയാണ്. പകരം ചൈനയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ടെസ്ല കാറുകൾ നികുതി ഒന്നും ഇല്ലാതെ ഇന്ത്യ കൊണ്ടുവന്ന് വിൽക്കണം. അതാണ് അവരുടെ സ്വാർത്ഥ താല്പര്യം. അതായത് അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ കുത്തക മുതലാളിത്തത്തിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള പ്രതിരൂപമാണ് ടെസ്ല. ആ ടെസ്ലയ്ക്ക് ഇന്ത്യൻ മാർക്കറ്റ് പിടിക്കുകയും വേണം, ഇന്ത്യക്കാർക്ക് പ്രയോജനമൊന്നും ഉണ്ടാകാൻ പാടില്ല താനും. എനിക്ക് തോന്നുന്നു അവരെക്കുറിച്ച് സമൂഹത്തിൽ ആ ബ്രാൻഡിനെ കുറിച്ചുള്ള ഒരു ഇമേജ് വളരെ മോശമാണ്. അത് തന്നെ ആയിരിക്കാം അവരുടെ ഇന്ത്യയിലെ ഈ കടന്നുവരവ് ചലനങ്ങൾ സൃഷ്ടിക്കാതെ പോയതും. അവര് കാര്യമായിട്ട് ഓളങ്ങളൊന്നും ഉണ്ടാക്കാതെ അങ്ങനെ ഒരു മൂലക്കിരുന്ന് എന്തൊക്കെയോ വിറ്റ് മുന്നോട്ട് പോകുന്നത്. കണക്കുകൾ അതാണ് പറയുന്നത്. അതായത് ഈ കഴിഞ്ഞ ഒക്ടോബറിലെ വെറും 40 കാറുകളാണ്, ടെസ്ലയുടെ 40 കാറുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. അതായത് വിൽപ്പന ചെയ്യപ്പെട്ടതിൽ വെറും 40 കാറുകളാണെന്ന് ഊഹിക്കാം. അതേസമയം ആ ഒക്ടോബറിലെ ഇന്ത്യയുടെ ഈ ഇലക്ട്രിക് കാർ നിർമ്മാണ വ്യവസായം വലിയ പുരോഗതി, വലിയ കുതിച്ചുചാട്ടമാണ് ഈ ഒക്ടോബറിൽ നേടിയത്. 57.5% ഗ്രോത്താണ് ഈ കഴിഞ്ഞ ഒക്ടോബറിൽ നമ്മളുടെ ഓട്ടോമൊബൈൽ, ഈ വെഹിക്കിൾ ഓട്ടോമൊബൈൽ, ഈ പാസഞ്ചർ കാറുകൾ തന്നെ. അതായത് മൊത്തം 18,055 വാഹനങ്ങൾ ഈ ഒക്ടോബറിൽ ഇലക്ട്രിക് വാഹനങ്ങൾ, ഇലക്ട്രിക് കാറുകൾ ഉൽപ്പാദിപ്പിക്കപ്പെട്ടു. 2024 ഒക്ടോബർ, അതായത് ഈ ഒരു കൊല്ലം മുമ്പ് ഇതേ കാലയളവിൽ അത് വെറും 11,464 മാത്രമായി. അപ്പോൾ നമ്മുടെ ആ ഒരു വളർച്ചയുടെ ഒരു ഗതിവേഗം നമുക്ക് മനസ്സിലാക്കാമല്ലോ ഇന്ത്യയിലെ. പക്ഷേ അത് ടെസ്ലയെ സംബന്ധിച്ചിടത്തോളം അത് ആ ഗതിവേഗത്തിൽ, ആ ഒരു വളർച്ചയിൽ ടെസ്ലയ്ക്ക് കോൺട്രിബ്യൂഷൻ ഒന്നുമില്ലായിരുന്നു. അതേസമയം ഈ കാലയളവിൽ ഒക്ടോബറിൽ ടാറ്റ വിറ്റത് 7,239 ഇലക്ട്രിക് കാറുകളാണ്. ആ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാമല്ലോ. JSW MG, രണ്ടാം സ്ഥാനത്തുള്ള MG കാറുകളാണ്. അത് ചൈനീസ് കമ്പനിയാണ് MG ഇപ്പോഴും. പണ്ട് ബ്രിട്ടീഷ് കമ്പനിയായിരുന്നു. അവർ ഇന്ത്യയിലെ ഇന്ത്യൻ ഗ്രൂപ്പായ JSWയുമായി ചേർന്ന് ഇന്ത്യയിൽ തന്നെ കാർ നിർമ്മിക്കുകയാണ്. അവർ 4,549 കാറുകളുമായി രണ്ടാം സ്ഥാനത്തെത്തി. മഹേന്ദ്ര ആകട്ടെ 3,911 കാറുകളുമായിട്ട് വലിയ പിറകിലൊന്നുമല്ല, മൂന്നാം സ്ഥാനത്ത് ഉണ്ട്. അങ്ങനെയുള്ള ഈ മാർക്കറ്റിൽ വെറും 40 കാറുകളാണ് ടെസ്ലയ്ക്ക് വിൽക്കാൻ പറ്റുക എന്ന് പറയുമ്പോൾ അവരുടെ ഗതികേടിന്റെ ആഴം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതായത് അവരിവിടെ വിൽക്കുന്ന കാറുകൾ മിഡ് സൈസ് കാറുകളാണ്. മോഡൽ വൈ എന്ന് പറയുന്ന 59,89,000 രൂപയുടെ തൊട്ട് 67, 68 ലക്ഷം രൂപ വരെ വില വരുന്ന മിഡ് സെഗ്മെന്റിലെ കാറുകളാണ് അവർ ഇന്ത്യയിൽ വിൽക്കുന്നത്. അപ്പോൾ ഈ ഇപ്പം ഗൗതം ആദ്യം പറഞ്ഞ പോലെ 2025 മധ്യത്തോടു കൂടി ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ച അല്ലെങ്കിൽ വിൽപ്പന ആരംഭിച്ച ആ ടെസ്ല വലിയൊരു ഓളമൊന്നും ഉണ്ടാക്കിയില്ല സമൂഹത്തിൽ. ഒരു ടെസ്ല ആദ്യമായിട്ട് ഇപ്പോൾ ഒരു ബ്രാൻഡ് വിജയിക്കണമെങ്കിൽ ആ ബ്രാൻഡിന് ഒരു വാല്യൂ വേണം. ബ്രാൻഡ് വാല്യൂ എന്ന് പറയുന്നത്. ആ ബ്രാൻഡ് വാല്യൂ ഇന്ത്യയിൽ ടെസ്ലയ്ക്കില്ല. ഏത് സെഗ്മെന്റിൽ ഇപ്പോൾ ഉദാഹരണത്തിന് അവര് ഇന്ത്യയുടെ പ്രീമിയം സെഗ്മെന്റിൽ ചുവടുറപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അവർക്ക് വില കുറഞ്ഞ കാറുകൾ, കുറച്ചുകൂടെ വില കുറഞ്ഞത് അവരുടെ കയ്യിലുണ്ട്. 40 ലക്ഷം രൂപയോട് അടുപ്പിച്ച് 40, 45, 2 ലക്ഷം രൂപയ്ക്ക് ഒരുപക്ഷെ വിൽക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ പോട്ടെ 45 ലക്ഷം എന്ന് ഞാൻ പറയാം, ആ ലെവലിലുള്ള കാറുണ്ട് അവർക്ക്. പക്ഷെ അത് അവർ ഇന്ത്യയിൽ വിൽക്കുന്നില്ല. പകരം ഹയർ സെഗ്മെന്റിലെ കാറാണ് വിൽക്കുന്നത്. അപ്പോൾ പ്രീമിയം സെഗ്മെന്റിലെ ഈ ടെസ്ല കാറിന്റെ ഉടമസ്ഥനാകുക എന്നത് ഒരു അന്തസ്സായിട്ട് ഇന്ത്യക്കാരും കരുതുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നേരെ മറിച്ച് നമ്മളിപ്പം മറ്റൊരു കാര്യം നോക്കുക, ഒരു ബെൻസ് കാറ്, ഒരു BMW car, ഒരു ഓഡി, ഇതൊക്കെ വാങ്ങുക അല്ലെങ്കിൽ ഇതൊക്കെ നമ്മുടെ വീട്ടിലൊരെണ്ണം കിടക്കുക എന്ന് പറഞ്ഞാൽ അതൊരു അന്തസ്സിന്റെ ചിഹ്നമായിട്ട് ഇന്ത്യക്കാർ പലരും കരുതുന്നു. അപ്പോൾ കുറച്ച് പണം മുടക്കിയാലും അതിലൊരു വാല്യൂ തിരിച്ചു കിട്ടും. അതുകൊണ്ട് പലരും അത് വാങ്ങിക്കും. നമ്മൾ ഇത്തരുണത്തിൽ ആലോചിക്കേണ്ടത് BMW-വും മെർസിഡീസ് ബെൻസും ഇന്ത്യയിൽ ലാഭത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പം മെർസിഡീസ് ബെൻസ് ആകട്ടെ ഇപ്പോൾ അവരുടെ ഇലക്ട്രിക് കാറുകൾ നിർമ്മിക്കാനായിട്ട് ഇന്ത്യയിൽ ഫാക്ടറി സ്ഥാപിക്കാനായിട്ട് ആലോചിക്കുകയാണ്. അസംബ്ലി ചെയ്യുമായിരിക്കാം, പക്ഷേ എങ്കിലും ലോക്കലി ഒരുപാട് പാർട്സ്, ഓട്ടോമൊബൈൽ പാർട്സ് അവർ സോഴ്സ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് എൻജിൻ, ഫോഴ്സ് മോട്ടോഴ്സ് ആണ് അവർക്ക് വേണ്ടിയിട്ട് എൻജിൻ നിർമ്മിക്കുന്നത്.
ഞാൻ പറഞ്ഞു വന്നത്, ആ ഒരു ബ്രാൻഡ് വാല്യൂ നേടിയെടുക്കാൻ ടെസ്ലയ്ക്ക് കഴിഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹയർ സെഗ്മെന്റിൽ കാറുകൾ വിറ്റിട്ട് ഇന്ത്യയിൽ ചുവടുറപ്പിക്കാമെന്നുള്ള അവരുടെ ഒരു തന്ത്രം, സ്ട്രാറ്റജി, അത് ചുവട് പിഴച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. മുംബൈയിലും ഡൽഹിയിലുമായിട്ട് വലിയ ഷോറൂമുകളൊക്കെ തുറന്നു. പക്ഷെ അതൊന്നും കൊണ്ട് കാര്യമില്ല. എൻ്റെ ഒരു വിലയിരുത്തലിൽ എത്ര ഇന്ത്യക്കാർക്ക് ടെസ്ലയെക്കുറിച്ച് നല്ലൊരു ബോധമുണ്ട്, അത് ടെസ്ല തന്നെ പിന്നെ പഠിക്കേണ്ട ഒരു വിഷയമാണ്. പിന്നെ മറ്റൊരു വിഷയം, പൊതുവെ അമേരിക്കയെ ഇന്ത്യക്കാർ അത്ര വലിയ ഒരു പരിഗണന കൊടുക്കുന്ന ഒരു രാജ്യമല്ല. കാരണം ഇന്ത്യയുടെ ഒരു ശത്രു രാജ്യമായിട്ടാണ്, പാകിസ്ഥാന്റെ ഒരു സുഹൃത്തായിട്ടാണ് അമേരിക്കയെ പൊതുവെ ഇന്ത്യക്കാർ കാണുന്നത്. അതുകൊണ്ട് ഒരു അമേരിക്കൻ പ്രോഡക്റ്റിനെ ഇന്ത്യയിലെ സ്വാഭാവികമായിട്ട് അങ്ങ് പിന്നെ എന്താണ് അതിനൊരു അന്തസ്സോ മാന്യതയോ ഒന്നും അമേരിക്കൻ പ്രോഡക്റ്റിന് ഇന്ത്യയിലില്ല. ഇപ്പം ചില രാജ്യങ്ങളിൽ അങ്ങനെയല്ല. ഫിലിപ്പൈൻസിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ദരിദ്ര രാജ്യമാണ്, അവർക്ക് അമേരിക്ക എന്ന് കേട്ട് കഴിഞ്ഞാൽ വലിയൊരു ഹൃദയവികാരമാണ്. ഇന്ത്യക്കാരൻ അങ്ങനെയല്ല, പോടാന്ന് പറയും. അമേരിക്ക എന്താ അമേരിക്ക, ആ ഒരു മാനസികാവസ്ഥയാണ് ഇന്ത്യ. അപ്പൊ ബ്രാൻഡിന്റെ മൂല്യം കൊണ്ട് വേണം ടെസ്ലയ്ക്ക് വളരേണ്ടത്, അല്ലാതെ അവരുടെ രാജ്യത്തിന്റെ കുറിച്ച് വലിയ ഒരു മതിപ്പൊന്നും ഇന്ത്യക്കാർക്കില്ല. അത് മറ്റൊരു വിഷയമാണ്. പിന്നെ ഈ ടെസ്ലയുടെ ഒരു സമീപനം വളരെ വർഷങ്ങളായിട്ട് ഇന്ത്യയിലെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. അതായത് ടെസ്ല പണ്ട് കുറച്ച് വർഷങ്ങളായിട്ട് തന്നെ ഇന്ത്യയിൽ ഫാക്ടറി തുടങ്ങാനുള്ള കേന്ദ്ര സർക്കാരിന്റെ എല്ലാ ശ്രമങ്ങളെ അവർ ചെറുത്തു തോൽപ്പിക്കുക. അതായത് അവരൊരിക്കലും ഇന്ത്യയിൽ ഫാക്ടറി തുടങ്ങത്തില്ല എന്നൊരു വാശി പോലാണ് ഇലോൺ മസ്കിന്. അതെന്താണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം മെഴ്സീഡസിനും BMWനും ഒക്കെ ഇന്ത്യയിൽ ഫാക്ടറി തുടങ്ങി വിജയിപ്പിക്കാമെങ്കിൽ ടെസ്ലയ്ക്ക് എന്തുകൊണ്ട് ആയിക്കൂടാ? ടെസ്ല ഇപ്പോൾ 1 കോടി രൂപയ്ക്ക് മുകളിൽ വില വരുന്ന ഒരുപാട് കാറുകൾ ഇന്ത്യയിൽ ധാരാളം വിറ്റുപോകുന്നുണ്ട്. ഇന്ത്യയിൽ റോൾസ് റോയ്സ്, ഒരുപാട് റോൾസ് റോയ്സ് ഉണ്ട്. നിങ്ങളിപ്പോൾ കേരളത്തിലെ റോഡിൽ, ഇപ്പൊ റോഡ് പണി നടക്കുന്നതുകൊണ്ട് അത് കാണാൻ പറ്റത്തില്ല. പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഞാൻ തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ എന്നെ പലപ്പോഴും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു 4-5 വർഷം മുമ്പത്തെ കാര്യമാണ്, ഇപ്പം അതിൽ കൂടുതലുണ്ടായി കാണും. 2 റോൾസ് റോയ്സ് ഒക്കെ പലപ്പോഴും ഞാൻ എൻ്റെ എതിരെ വരുന്ന കാണാറുണ്ട്. അല്ലെ എൻ്റെ പിറകെ വന്നിട്ട് എന്നെ ഓവർടേക്ക് ചെയ്തു പോകും. അപ്പോൾ റോൾസ് റോയ്സ് പോലും അത്യാവശ്യമുള്ള ഒരു നാടാണ് ഇന്ത്യ. ബെന്റ്ലിയോ അല്ലെങ്കിൽ ആ ലെവലിലുള്ള ഒരുപാട് കാറുകൾ കേരളത്തിൽ തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ അത്തരം ഒരു രാജ്യത്തിനെ കുറിച്ച് ടെസ്ലയ്ക്ക് കൃത്യമായ ഒരു സമീപനമില്ല, അത് ആ ഒരു മാർക്കറ്റിനെ കുറിച്ചുള്ള ഒരു ശരിയായ ധാരണയില്ല. അതാണ് അവരുടെ പ്രശ്നമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഈ സാഹചര്യത്തിൽ പലരും ടെസ്ലയെ താരതമ്യപ്പെടുത്തുന്നത് വിയറ്റ്നാമീസ് കമ്പനിയായ വിൻഫാസ്റ്റുമായിട്ടാണ്. ഈ വിൻഫാസ്റ്റും 2025-ലാണ് ഇന്ത്യയിലെത്തിയത്. വിൻഫാസ്റ്റ് എനിക്ക് തോന്നുന്നു ജാനുവരി 2025-ൽ ഇന്ത്യയിൽ എൻട്രി ഉണ്ടായി. അവരുടെ പ്രത്യേകത അവരുടെ കാറുകൾ മിഡ് സൈസ് സെഗ്മെന്റിലുള്ളതാണ്. അതായത് ഒരു 14 ലക്ഷം തൊട്ട് 25 ലക്ഷത്തിന്റെ ഒക്കെ മോഡലുകളാണ്. അതൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ അവർ വിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ അതായത് അവർ വിൽക്കുന്നത് VF6-ഉം VF7-ഉം രണ്ട് SUV-കളാണ്. ആ SUV-കളൊക്കെ അത്യാവശ്യം അവർക്ക് വിറ്റ് പോകുന്നുണ്ട്. ഇപ്പോൾ ഈ ഒക്ടോബറിൽ അവരുടെ 131 കാറുകൾ അവർ വിറ്റു. വലിയ നമ്പറൊന്നുമില്ല, പക്ഷേ തുടങ്ങിയതല്ലേ ഉള്ളൂ. എന്നിരുന്നാലും ഒക്ടോബർ ആയപ്പോഴത്തേക്ക് 131 കാർ വിൽക്കുക എന്ന് പറയുന്നത് അത് അത്യാവശ്യം അഭിമാനകരമായ ഒരു നേട്ടമാണ്. മാത്രവുമല്ല, അവർ രാജ്യത്ത് 26 സംസ്ഥാനങ്ങളിലായിട്ട് 37 ഷോറൂം തുടങ്ങാനുള്ള ഒരു പദ്ധതിയുമായിട്ട് പോവുകയാണ്. അതിനേക്കാളൊക്കെ ഉപരി അവർ പിന്നെ നമ്മുടെ തമിഴ്നാട്ടിലെ കേരളത്തിന് വളരെ അടുത്തുള്ള ജില്ലയായിട്ടുള്ള തിരുനെൽവേലിയിൽ അവർ, തിരുനെൽവേലിയിലാണോ തൂത്തുക്കുടിയിലാണെന്ന് തോന്നുന്നു, തൂത്തുക്കുടിയിലാണ്, പോർട്ടിനടുത്ത് അവർ അവരുടെ ഫാക്ടറി തുടങ്ങുകയാണ്, ഇന്ത്യയിൽ നിന്ന് നിർമ്മിക്കുകയാണ്. അപ്പോൾ ടെസ്ലയ്ക്ക് വേണ്ടത്, ടെസ്ലയ്ക്ക് ഇന്ത്യയിൽ പ്രിഫറൻഷ്യൽ ട്രീറ്റ്മെന്റ് വേണം. അതായത് ടെസ്ല ഏതാണ്ട് വലിയ കാര്യമാണ്, അവർ അവരുടെ കാർ ഈ നാട്ടിൽ കൂടെ ഓടുന്നത് നമുക്കൊരു അന്തസ്സാണെന്ന് അവർ കരുതി നമ്മൾ അവർക്ക് നികുതി ഇളവ് കൊടുക്കണം, അവർക്ക് ചുവപ്പ് പരവതാനി വിരിച്ചു കൊടുക്കണം, അവരുടെ നിയമലംഘനങ്ങളെ നമ്മൾ കണ്ടില്ല എന്നടിക്കണം. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ഇന്ത്യയിൽ വന്ന്, അപ്പോഴും ഇന്ത്യയിൽ കാർ ഉൽപ്പാദിപ്പിക്കില്ല, ഞങ്ങളിവിടെ വന്ന് കാർ വിറ്റോളാം. നടക്കുന്ന കാര്യമല്ല. എലോൺ മസ്ക് എന്ന് പറയുന്ന ആള് അമേരിക്കയിൽ വലിയ ആളായിരിക്കും, ഇന്ത്യയിൽ വലിയ ആളല്ല. അപ്പോൾ ഈ നാളുകൾ എടുത്ത ഇവരുടെ ഈ പറയുന്ന ഈ ഒരു മർക്കട മുഷ്ടി, ഇന്ത്യയിൽ ഫാക്ടറി തുടങ്ങില്ല എന്നുള്ള ഒരു മർക്കട മുഷ്ടി ശരിക്കു പറഞ്ഞാൽ ഒരു വിഭാഗം ആൾക്കാരെ, ഉന്നത വിദ്യാഭ്യാസമുള്ളവരൊക്കെ ഈ കാര്യങ്ങളിലൊക്കെ മാധ്യമങ്ങളിൽ കൂടെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെല്ലാം ഈ ഒരു മർക്കട മുഷ്ടി അംഗീകരിക്കുന്നില്ല. പിന്നെ ഇന്ത്യ ഇപ്പോൾ ഇന്ത്യയുടെ സ്വന്തം കമ്പനികളായിട്ടുള്ള ടാറ്റയും മഹീന്ദ്രയും ഒട്ടും മോശമല്ല. അവരുടെ മോഡലുകൾ ലോകത്ത് എവിടെയും പോയി മത്സരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള മോഡലുകളൊക്കെ അവരിറക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്ര ഒരു നിസ്സാരമായിട്ട് ഇവിടെ വന്ന് ഇങ്ങനെ പുല്ലുപോലെ അങ്ങ് വിജയിച്ചു പോകാനൊന്നും ആർക്കും പറ്റില്ല. വളരെ ബുദ്ധിമുട്ടാണ്. ടൊയോട്ട ലോകത്തിലെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കളാണ്. പക്ഷെ അവർ ഇന്ത്യയിലെത്തിയിട്ട് അവർക്ക് അത്ര വലിയൊരു, ശരിയാണ്, ഇന്നോവ ഹയർ സെഗ്മെന്റിലെ ഇന്നോവ നല്ലതായിട്ട് ഓടി പോകുന്നുണ്ട്.
പക്ഷേ എങ്കിലും ഈ ടൊയോട്ടയുടെ മിഡ് സെഗ്മെന്റ് കാറുകളോ ലോവർ സെഗ്മെന്റ് കാറുകളോ ഒന്നും തന്നെ ഇന്ത്യയിൽ അത്ര വലിയൊരു പ്രചാരത്തിലില്ല. അപ്പോൾ ഓരോ രാജ്യത്തിനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേക വാഹനങ്ങളാണ്. അത് മനസ്സിലാക്കി പെർസിസ്റ്റൻ്റ് ആയിട്ട് നിന്ന്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ മുതൽ മുടക്കി ഇന്ത്യയെ സ്നേഹിക്കുന്നതായിട്ട്, സ്നേഹിക്കുന്നില്ലെങ്കിലും സ്നേഹിക്കുന്നതായിട്ട് വരുത്തി തീർത്ത് അത്തരം ഒരു സമീപനത്തിന്റെ മാറ്റത്തിലൂടെ മാത്രമേ ഇലോൺ മസ്കിന് ഇന്ത്യയെ കീഴടക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ മനസ്സിൻ്റെ പുറം വേലിക്ക് അപ്പുറത്തായിരിക്കും മസ്കിന്റെ സ്ഥാനം. എന്തായാലും മസ്ക് ഇവിടെ വലിയ പണം മുടക്കി ഷോറൂമൊക്കെ തുടങ്ങി, വലിയ പ്രയോജനമൊന്നുമില്ല. ഇപ്പൊ ഫോർഡിനും അതുപോലെ ജനറൽ മോട്ടോഴ്സിനും ഒക്കെ സംഭവിച്ചതുപോലെ ഇവിടുന്ന് കെട്ടുകെട്ടി പോകുമോ ഇലോൺ മസ്കിന്റെ ടെസ്ല എന്ന് ഞാനിപ്പോൾ സംശയിക്കുന്നുണ്ട്. ഒരു കൊല്ലവും കൂടി അവർക്ക് പെർഫോമൻസ് ഇങ്ങനെയാണ്, ക്ലച്ച് പിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ ഇവിടുന്ന് അങ്ങ് പോവായിരിക്കും നല്ലത്. കാരണം മസ്കിനെ ഇന്ത്യക്ക് ആവശ്യമില്ല. ഇന്ത്യയെ മസ്കിന് ആവശ്യമില്ലാത്തതുപോലെ തന്നെ മസ്കിനെയും ടെസ്ലയെയും ഇന്ത്യക്ക് ആവശ്യമില്ല. നിങ്ങളുടെ ടെക്നോളജി അത്ര വലിയ സുപ്പീരിയർ ഒന്നുമല്ല. അതേ ടെക്നോളജി ഇന്ന് ലോകത്ത് പല ആൾക്കാരുടെ കയ്യിലുണ്ട്. നിങ്ങളുടെ കാറുകളേക്കാൾ മനോഹരമായ ഡിസൈനും ഉള്ള കാറുകൾ ഇവിടെ ഇറങ്ങുന്നുണ്ട്. മഹീന്ദ്രയുടെ ഒക്കെ പുതിയ കാറിന്റെ ഡിസൈൻ ഒന്ന് കണ്ടു നോക്ക്, എത്ര മനോഹരമാണ്. എല്ലാ തരത്തിലുള്ള ഇലക്ട്രോണിക് സംവിധാനങ്ങളുമുണ്ട്. അത്തരം പുതിയ കാറുകൾ ഇന്ത്യയിലുമുണ്ട്. അപ്പൊ പിന്നെ വരും ദിവസങ്ങൾ അത്ര ഒരു എളുപ്പമായിരിക്കില്ല ടെസ്ലയ്ക്ക്. ഇതാണ് എനിക്ക് തോന്നുന്നത്.